ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കേരളത്തിൽ കനത്ത മഴയാണ്. ഈ കാണുന്നതാണ് ഭാരതപ്പുഴ, അതുപോലെ തന്നെ ആ കാണുന്നതുമാണ് കുറ്റിപ്പുറം. അപ്പോൾ Malappuram ജില്ലയെയും palakkad ജില്ലയെയും ബന്ധിപ്പിക്കുന്ന കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ പണികളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ Kumbidi R C B regulator cum bridge. നമ്മളെ കുറ്റിപ്പുറം പാലമുണ്ടല്ലോ, മിനി പമ്പയിൽ വന്ന അതിനോട് ചേർന്ന് കുറച്ചപ്പുറത്ത് നീങ്ങിയിട്ടാണ് കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് നമ്മൾ ലാസ്റ്റ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. കുറേ നാളായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ചോദിക്കുന്ന കാര്യമാണ് palakkad ജില്ലയെയും Malappuram ജില്ലയെയും ബന്ധിപ്പിക്കുന്ന കുമ്പിടി പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്തൊക്കെയാണെന്നുള്ളത്. പാലത്തിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് ഇനി നടക്കാനുള്ളത്. kiifb പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റിരണ്ട് കോടി ചെലവഴിച്ചിട്ടാണ് കുമ്പിടി പാലത്തിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വെറും തടയണ മാത്രമല്ല, ഇത് റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ കടന്നു പോകാൻ സൗകര്യമുള്ള ഒരു പാലം കൂടിയാണിത്. കാങ്കപ്പുഴ റെഗുലേറ്റർ കം bridge അല്ലെങ്കിൽ കുമ്പിടി റെഗുലേറ്റർ കം ബ്രിഡ്ജിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഈ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിൻ്റെ പണികൾ തുടങ്ങിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ തീരാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ ഇനിയും നടക്കാനുണ്ട്. സംഭവം പാലം ഒരു ഒന്നൊന്നര പാലം തന്നെയാണ്. ഇതിൻ്റെ നിർമ്മാണം നമ്മൾ സാധാരണ രീതിയിൽ എല്ലാ പാലത്തിനും നിർമ്മാണം മാതിരിയല്ല. ഇത് റെഗുലേറ്റർ കം bridge ആയതുകൊണ്ട് പാലത്തിൻ്റെ പീറിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞാൽ അതിൻ്റെ അടിഭാഗത്ത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റിംഗ് ചെയ്തിട്ടുണ്ട്. കാരണം ഷട്ടർ ഉള്ളതുകൊണ്ട് മാത്രമാണ് അടിഭാഗത്ത് കോൺക്രീറ്റിംഗ് വന്നിരിക്കുന്നത്. നാനൂറ്റി ഇരുപത് മീറ്ററാണ് ഈ പാലത്തിൻ്റെ നീളം, പതിനൊന്ന് മീറ്ററാണ് വീതി, ഒന്നര മീറ്റർ വീതം വെച്ച് രണ്ട് ഭാഗത്തും നടപ്പാതയുമുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തെട്ട് ഷട്ടറാണ് കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിനുള്ളത്. ഇതിൻ്റെ നിർമ്മാണ സമയത്ത് ഈ പാലത്തിനോടനുബന്ധിച്ചിട്ട് പീറുകൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് ഭാഗത്തും ഗാബിയോൺ വാളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഇനി ഗാബിയോൺ വാൾ എന്താണെന്ന് അറിയാത്തവർക്ക് നമ്മളെ വളാഞ്ചേരി ബൈപ്പാസ് ഇല്ലേ, അതിൽ ഓണിയൽ പാലത്ത് വന്ന അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള റാമ്പ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈപ്പാസിൽ നിന്ന് സാധാ റോഡിലേക്ക് ഇറങ്ങാനുള്ള റാമ്പ്, ആ റാമ്പിൻ്റെ അവിടെ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് ഗാബിയോൺ വാളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം കുമ്പിടി പാലത്തിൻ്റെ പെയിൻറ്റിങ് വർക്കൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്തുള്ള കൈവരികളുടെ പെയിൻറ്റിങ് വർക്ക് പൂർത്തീകരിച്ച് മറുഭാഗത്ത് പണികൾ നടക്കാനുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള നടപ്പാത നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിക്കാനുണ്ട്. ഇത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റിംഗ് കാസ്റ്റിംഗ് കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ എക്സ്പാൻഷൻ ജോയിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുന്ന സമയത്ത് ഇവിടെ നടപ്പാതയുടെ പണികളും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള കൈവരികളുടെ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷട്ടർ ഏകദേശം പതിനഞ്ച് ഷട്ടറിന്റെ പണികൾ മാത്രമേ പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ ഇരുപത്തെട്ട് ഷട്ടറിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പാലത്തിന്റെ പണി വെച്ചാൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പണി പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ പണികളാണ് നടക്കാനുള്ളത്. ഈ പാലത്തിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ കുറ്റിപ്പുറം ടൗണിൽ നിന്നും നമുക്ക് നേരെ palakkad ജില്ലയിൽ കടന്നിട്ട് അവിടുന്ന് തൃത്താല, പിന്നെ അതുപോലെ തന്നെ പട്ടാമ്പി ഭാഗത്തേക്ക് വേഗം പോകാൻ കഴിയുന്നതാണ്. ഇപ്പൊ സാധാരണ ആളുകൾ എങ്ങനെ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം പാലം കടന്നിട്ട് തങ്ങൾപ്പടി ഉണ്ട്. തങ്ങൾപ്പടീൻ്റെ അവിടുന്ന് നേരെ കയറിയിട്ടാണ് കുമ്പിടി വന്നിട്ടാണ് പിന്നീട് തൃത്താല പട്ടാമ്പി വഴിക്ക് പോകുന്നത്. കേരളത്തിൽ kiifb ഫണ്ട് ഉപയോഗിച്ചിട്ട് ഒട്ടനവധി പാലങ്ങളുടെയും റോഡുകളുടെയും നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള പാലങ്ങൾ വരുമ്പോൾ കുറെ ഗുണങ്ങളുണ്ട്. കാരണം ഇപ്പൊ തന്നെ ആ രണ്ട് ജില്ലകൾ തമ്മിലുള്ള ദൂരം വളരെ കുറഞ്ഞു. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ചിട്ട് ഇത് പ്രത്യേകിച്ച് റെഗുലേറ്റർ കം ബ്രിഡ്ജും കൂടിയാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള കൃഷിസ്ഥലങ്ങളിലേക്ക് വെള്ളം എത്തിക്കാനും അതുപോലെ തന്നെ കുടിവെള്ളത്തിനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു പാലം കൂടിയാണ് ഈ റെഗുലേറ്റർ കം bridge. ഇതിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കെട്ടി നിർത്തിയിട്ട് വേനൽക്കാലങ്ങളിൽ ഈ വെള്ളം നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. എന്തായാലും പാലത്തിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഷട്ടറിന്റെ പ്രവർത്തനങ്ങൾ ഉടനെ ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്താണ് ഷട്ടർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പാലങ്ങൾ വരുന്ന സമയത്താണ് നമ്മളെ പല സ്ഥലത്തേക്കും നമുക്കുള്ള ദൂരം വളരെയധികം കുറഞ്ഞിരിക്കുന്നത്. ഇനി പാലം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോകുന്നത് കുമ്പിടി ഭാഗത്തേക്ക് കേട്ടോ. അവിടുത്തെ റോഡിന്റെ പണിയാണ് ഇനി നടക്കാനുള്ളത്. ഈ കാണുന്നതാണ് ആ ഭാഗത്തേക്ക് പോകുന്ന റോഡ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി പണികൾ നടക്കാനുണ്ട്. അത്യാവശ്യം നല്ല കുണ്ടും കുഴിയുണ്ട് ഈ റോഡിലൊക്കെ. ഞാൻ ഇപ്രാവശ്യം വന്ന സമയത്ത് കണ്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും മോശമായിരിക്കുകയാണ് ഇപ്പോൾ റോഡ്. എന്തായാലും ഈ പാലത്തിന്റെ പണികൾ പൂർത്തീകരിക്കുമ്പോൾ ഇതിന്റെ അപ്രോച്ച് റോഡിന്റെ പണികളും പൂർത്തീകരിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു അടിപൊളി റോഡായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. എന്തായാലും വളരെയധികം മാറ്റമുണ്ട് നമ്മളെ ഈ പണികൾ. കാരണം ഏകദേശം പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഷട്ടറിന്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പെയിന്റിങ് വർക്ക് ഇനി കുറച്ചുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണി നടക്കാനുള്ളത്. ഇതുപോലെയുള്ള ഒട്ടനവധി പാലങ്ങളുടെ നിർമ്മാണം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഓരോ വീഡിയോസ് ഉടനെ തന്നെ വരുന്നതാണ്. കുമ്പിടി പാലത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളുടെ ഫുൾ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട്. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ കുമ്പിടി bridge നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ എത്രത്തോളം വർക്ക് അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ Facebook page Nishad Padinjattumuri follow ചെയ്യാത്തവരും അതുപോലെ തന്നെ YouTube channel Nishad Padinjattumuri subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.